പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, chat G P T, Bard പോലെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഇനിയും നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് അതിലേക്ക് കടന്നു വരികയും അത് നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടും ജോലിക്ക് വേണ്ടിയിട്ടുമൊക്കെ അതിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഞാനിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പത്ത് കമാൻഡ്സ്, അതായത് ചാറ്റ് ജി പി ടിയോട് ചോദിക്കാൻ പറ്റുന്ന പത്ത് പ്രോംപ്റ്റ്സിനെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ചാറ്റ് ജി പി ടി ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്. ചാറ്റ് ജി പി ടി എന്ന് പറയുന്നത് ഒരു ചാറ്റ് ബോട്ടാണ്. നമുക്ക് ആവശ്യമുള്ള എന്ത് കണ്ടന്റും ജനറേറ്റ് ചെയ്യാനുള്ള ചാറ്റ് ബോട്ടാണ്. ചാറ്റ് ജി പി ടി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ chat G P T access ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ chat dot open A എന്ന് പറയുന്ന സൈറ്റിലൂടെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഗൂഗിളിന്റെ ബാർഡും നമുക്ക് കണ്ടന്റ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിന് നമ്മൾ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്നാണ് പറയുന്നത്. പ്രോംപ്റ്റ് അതായത് ക്വസ്റ്റ്യൻസ്, നമ്മൾ ക്വസ്റ്റ്യൻസിന് പ്രോംപ്റ്റ് പ്രോംപ്റ്റ് എന്നാണ് പറയുന്നത്. ആ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്ന മെത്തേഡുകൾ മനസ്സിലാക്കുകയും അപ്ലൈ ചെയ്യുന്നതിന് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രോം പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗിന്റെ ചില ബേസിക്സ് കാണാം. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ബിസിനസ് ഓണേഴ്സിന് പറ്റിയ പത്ത് പ്രോംപ്റ്റ്സിനെ പറ്റിയാണ് പറയുന്നത്. ഇതിലെ പത്താമത്തത് മിസ്സാക്കാതിരിക്കുക, അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്ന സംഗതി. ഓക്കെ, ഇപ്പം നമുക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റ്, ഒരു ബിസിനസ് ഓണർ ആയിട്ടുള്ള ഒരാൾക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നേരിട്ട് തന്നെ ഇതിനകത്തേക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. Create a Facebook post for my digital marketing training course targeting business owners. Okay, നമ്മുടെ ചാറ്റ് ജി പി ടിയുടെ വിൻഡോ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് എൻ്റർ കൊടുക്കാം. മനോഹരമായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിവിടെ ജനറേറ്റ് ചെയ്ത് തരും. എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ചാറ്റ് ജി പി ടി ഉപയോഗിക്കാം. കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഹാഷ്ടാഗുകൾ ഉൾപ്പെടെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് അത് നിർമ്മിച്ചു തരും. രണ്ടാമത്തെ കമാൻഡ് എന്ന് പറയുന്നത് നമുക്കൊരു പ്രോജക്റ്റ് പ്രൊപ്പോസലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡീലർഷിപ്പ് പ്രൊപ്പോസലോ ഒക്കെ ഇമെയിലായിട്ട് പ്രിപ്പയർ ചെയ്ത് അയക്കണമെന്നിരിക്കട്ടെ, നമുക്കത് ഡയറക്റ്റ് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇമെയിൽ എഴുതി തരും. Write an email to prepare a dealership proposal about my L E D lighting products. L E D lighting products ആണ് ഞാൻ ചെയ്യുന്നത്. അതിന് ഡീലർഷിപ്പ് പ്രൊപ്പോസലിന് വേണ്ടിയിട്ടൊരു ഇമെയിൽ പ്രിപ്പയർ ചെയ്യാൻ ജസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ, okay, subject, dear recipient name എല്ലാം വെച്ചിട്ട് ഇമെയിലിൻ്റെ ഫോർമാറ്റിൽ അത് ഇമെയിൽ പ്രിപ്പയർ ചെയ്ത് തരികയാണ്. അപ്പോൾ ഇമെയിൽസ് ഉണ്ടാക്കാൻ നമുക്ക് ചാറ്റ് ജി പി ടി ഉപയോഗിക്കാം. അതേപോലെ ഒരു മാർക്കറ്റിംഗ് പ്ലാൻ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. Create a digital marketing plan for my plywood manufacturing company. നമ്മുടെ ബിസിനസ്സിന് പറ്റിയ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് പ്ലാൻ പ്രിപ്പയർ ചെയ്ത് തരാൻ ചാറ്റ് ജി പി ടിയോട് ചോദിക്കാം. അത് മനോഹരമായിട്ടുള്ള പ്ലാൻ ഇവിടെ പ്രിപ്പയർ ചെയ്ത് തരും. എന്തൊക്കെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പേസിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഇതിവിടെ പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ്. അതേപോലെ നമുക്ക് ബ്രാൻഡ് നെയിംസ് കണ്ടുപിടിക്കണമെങ്കിൽ ഇതിനോട് വന്ന് ചോദിക്കാം. Create ten brand names for my textile business.
പത്തെണ്ണം ചോദിക്കുന്ന വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, പത്തെണ്ണത്തിൽ നിന്ന് നമുക്ക് ഒരെണ്ണം ചൂസ് ചെയ്യാൻ സാധിക്കും. ഞാൻ ആ കമാൻഡ് ഇവിടെ കൊടുക്കുകയാണ്. പത്ത് ബ്രാൻഡ് നെയിംസ്, ടെക്സ്റ്റൈൽ ബിസിനസ്സിന് പറ്റിയ പത്ത് ബ്രാൻഡ് നെയിംസ് എഴുതി തന്നിരിക്കുകയാണ്. ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ടെൻ മോർ എന്ന് കൊടുത്താൽ മതി, വീണ്ടും പത്തെണ്ണം എഴുതി തരുന്നതായിരിക്കും. ഇനി നമുക്ക് ബ്രാൻഡ് നെയിംസ് അല്ല, ടാഗ് ലൈൻസ്, പരസ്യ വാചകങ്ങളാണ് വേണ്ടത് എങ്കിൽ create ten tag lines for my footwear business. Footwear ബിസിനസ്സിന് പറ്റിയ പത്ത് ടാഗ് ലൈൻസ് ഉണ്ടാക്കി തരാൻ കമാൻഡ് കൊടുത്തു. ഇപ്പോൾ പരസ്യ വാചകങ്ങൾ ഇവിടെ എഴുതി ഇതാ, ഇതെല്ലാം പരസ്യ വാചകങ്ങളാണ് നമ്മുടെ ആ ബിസിനസ്സിന് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതിൽ നിന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. Okay, give ten business ideas without investment. Investment ഇല്ലാതെ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന പത്ത് ഐഡിയകൾ പറഞ്ഞു തരാൻ പറഞ്ഞാൽ ചാറ്റ് ജി പി ടി അതിവിടെ പറഞ്ഞു തരും. ഓക്കെ, ഫ്രീലാൻസ് ആയിട്ട് ചെയ്യാം, വിർച്വൽ അസിസ്റ്റൻറ്റ്, ഓൺലൈൻ ട്യൂട്ടറിങ് നടത്താം, drop shipping, content creation, hand made crafts, event planning, ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന പല ബിസിനസ് ഐഡിയകളും ഇവിടെ പറഞ്ഞു തരികയാണ്. ഓക്കെ, ഏഴാമത്തത് top ten successful marketing strategies with proven results. Result ലഭിച്ചിട്ടുള്ള പത്ത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ പറഞ്ഞു തരാൻ ആവശ്യപ്പെടുകയാണ്, അതിവിടെ ചോദിക്കുന്നു. അപ്പം റിസൾട്ട് ലഭിക്കുന്ന അല്ലെങ്കിൽ റിസൾട്ട് ലഭിച്ച ഹിസ്റ്ററി ഉള്ള പത്ത് മാർക്കറ്റിംഗ് ടാക്ടിക്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ഇവിടെ പറഞ്ഞു തരും. അതേപോലെ നമ്മുടെ ബിസിനസ്സിൽ ഫ്യൂച്ചറിൽ ചലഞ്ചസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം എന്തൊക്കെ ചലഞ്ചസ് വരാൻ സാധ്യതയുണ്ട്, ആ ചലഞ്ചസിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത് നമുക്കിതിനോട് ചോദിക്കാം. Okay, provide ten challenges in my digital marketing training business in the future in future and provide solution to overcome each challenge. അതിന് സൊല്യൂഷൻസ്, ഫ്യൂച്ചറിൽ വരാൻ സാധ്യതയുള്ള ചലഞ്ചസ് എന്തൊക്കെയാണ്, അതിനുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അത് ടേബിൾ ഫോമിൽ തരാൻ ഞാൻ പറഞ്ഞുകൊണ്ടാണ് അതൊക്കെ അതൊരു ടേബിൾ ഫോമിൽ എഴുതി തരുന്നതും കാണാൻ സാധിക്കും. അതായത് നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിനകത്ത് ഇൻ ടേബിൾ ഫോം എന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ടേബിൾ ഫോമിൽ എഴുതി തന്നിരിക്കുന്നത്. എന്തൊക്കെ ചലഞ്ചസ് ആയിരിക്കും വരാൻ പോകുന്നത്, കോമ്പറ്റീഷൻ ഇൻക്രീസ് ചെയ്യാം, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, പിന്നെ ഡിജിറ്റൽ ലാൻഡ്സ്കേപ്പ് മാറാം, അപ്പം ആ കേസിൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, technological infrastructure, marketing, brand awareness challenges വരാം, അത് എങ്ങനെ കൈകാര്യം ചെയ്യണം, ഇതെല്ലാം ഇവിടെ വന്നിരിക്കുന്നു. അതേപോലെ ഒൻപതാമത്തത് how to earn money in automation. ഓട്ടോമേഷനിലൂടെ എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇൻകം കിട്ടുന്ന സംവിധാനങ്ങൾ എങ്ങനെ സെറ്റ് ചെയ്യാം കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള വഴികൾ, earning money in automation, okay, ഏതൊക്കെ വഴിക്ക് സാധിക്കും എന്നുള്ളത് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. പത്താമത്തതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ബിസിനസ്സിന് പറ്റിയ chat G P T prompts എഴുതിത്തരാൻ പറയാം, അതായത് ക്വസ്റ്റ്യൻസ് തന്നെ എഴുതിത്തരാൻ പറയുക. Okay, give fifty useful chat G P T prompts. Prompts means questions, ഇതേപോലെ ചോദിക്കേണ്ട ക്വസ്റ്റ്യൻസ് ഫോർ ബിസിനസ് ഓണേഴ്സ്. ഇപ്പൊ ഇവിടെ ഞാൻ ബിസിനസ് ഓണർ എന്ന് ജനറലി കൊടുത്തിരിക്കുകയാണ്. നിങ്ങളുടെ ബിസിനസ് എന്താണോ ആ ബിസിനസ്സിന്റെ പേരും കൂടെ അല്ലെങ്കിൽ ആ ബിസിനസ്സിന്റെ നേച്ചറും കൂടെ വെച്ചിട്ട് ഇവിടെ കൊടുക്കാം. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിവിടെ നിങ്ങൾ ചെയ്യുന്നത് ഒരു ഓർഗാനിക് പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് ബിസിനസ് ആണെന്നിരിക്കട്ടെ, ഓർഗാനിക് ഫുഡ് പ്രോഡക്റ്റ് മാനുഫാക്ചറിങ്.
food product reselling business ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ അൻപത് ചാറ്റ് ജി പി ടി, അവരുടെ ആ ബിസിനസ്സിന് പറ്റിയ അൻപത് chat G P T prompts ഇവിടെ എഴുതിത്തരും എന്നുള്ളത്. ഓക്കെ, അമ്പതെണ്ണം എഴുതിത്തരും. അപ്പോൾ ഇവിടെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ചാറ്റ് ജി പി ടിയോട് എന്തൊക്കെ ചോദിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി എടുക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ ചലഞ്ചസ് വരും എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗിന്റെ ബേസിക്സ് ആണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. നമുക്ക് ചാറ്റ് ജി പി ടിയിലും ബാർഡിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്താറുള്ള രണ്ട് മണിക്കൂർ സൗജന്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.